ചൂരൽമലയിലെ പളനിസ്വാമിയും അമരാവതിയുമാണ് നമുക്കൊപ്പമുള്ളത്. ഇവരുടെ കുടുംബത്തിൽ പളനിസ്വാമിയുടെ സഹോദരനെയും സഹോദരൻ്റെ മകനെയും ഒക്കെ തന്നെ കാണാതായിരിക്കുകയാണ്. ഇവരിപ്പോഴും ക്യാമ്പിൽ കഴിയുകയാണ്. അന്ന് അമ്മ, അന്ന് ശരിക്കും എന്താ സംഭവിച്ചത്?
അന്ന് ശരിക്കും 1 മണിക്ക് പിന്നെ ഒരു ഒച്ച കേട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഒച്ച കേട്ടപ്പോൾ മൂപ്പര് പറഞ്ഞ് എന്തോ ഒച്ച കേൾക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് എന്നാൽ ഞമ്മക്ക് എവിടെയെങ്കിലും മാറി നിൽക്കാം, ഒച്ച കേൾക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ മോള് പറഞ്ഞ് ഇല്ല മാ അത് സാറില്ല, ചെറിയ മഴയല്ലേ, ഞമ്മക്കിവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞ്. എന്നിട്ട് കിടന്ന് ഇവരൊക്കെ കണ്ണിൽ ഉറക്കം പിടിച്ച്, മകൾക്കും മരുമകനക്കൊക്കെ. മൂപ്പരെന്താക്കി, രണ്ടാമത്തെ പൊട്ട് ഭയങ്കരമായ പൊട്ടാണ് വന്നത്. അതിൽ അത് വന്ന് രണ്ടാമത്തെ പൊട്ട് ജനൽ വന്ന് അടിച്ചു, കമ്പ് എന്തോ വന്ന് അടിച്ചപ്പോഴാണ് ഇവർ പോയി വിളിച്ചത്, മോളെ ഭയങ്കരമായ സൗണ്ടുണ്ട്, നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ലേ, നമുക്ക് പോകാം.
ശ്രദ്ധിക്കുക, SPC കുട്ടികൾ 4 പേര് എത്രയും പെട്ടെന്ന് കൺട്രോൾ റൂമിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അപ്പം മോള് പറഞ്ഞ് എന്നാ അച്ഛാ നമുക്ക് പോകാം, അവിടെ നിൽക്കേ വേണ്ടാന്ന്.
SPC കുട്ടികൾ 4 പേര് എത്രയും പെട്ടെന്ന് കൺട്രോൾ റൂമിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അതിൽ ഇവരെ കൂട്ടിയിട്ട് മരുമകൻ വാർപ്പിൻ്റെ വീടാണ്, അതിൻ്റെ മുകളിൽ കൈ പിടിച്ചിട്ട് ഞങ്ങളൊക്കെ വലിച്ച് അപ്പുറത്തേക്ക് ഇട്ടിട്ട് പിന്നെ കാപ്പിക്കാടുണ്ട്, കാപ്പിക്കാട്ടിൽ പോയിട്ട് ഞങ്ങളിരുന്ന് 2 മണിക്ക് ഞങ്ങൾ കാപ്പി ഇതാ ഈ കമ്പ് കുത്തിയിട്ട് കാലിൽ മുറി 2 മണിക്ക് പോയിരുന്നിട്ട് രാവിലെ 6 മണിക്ക് ഇവർ വന്ന് ജീപ്പും കൊണ്ട് വന്ന് അവിടെ പള്ളിയുണ്ട്, ചൂരൽമല പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി, അവിടെ കൊണ്ടുവന്നാക്കി. ആക്കിയിട്ട് പിന്നെ നല്ല 8-9 മണിയായി. അവർ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത്, ഒക്കെ നനഞ്ഞ് കുളിച്ചിരിക്കുകയല്ലേ, ഡ്രസ്സൊക്കെ കൊടുത്ത് മാറ്റിയിട്ട് പിന്നെ ക്യാമ്പിൽ ഇവിടെ കൊണ്ടുവന്നാക്കി.
അപ്പം ഈ പളനിസ്വാമിയുടെ സഹോദരനും ഒക്കെ അവരെവിടെ ഉണ്ടായിരുന്നത്?
കിട്ടിയിട്ടില്ല, അല്ല, തൊട്ടടുത്ത വീടല്ല, അവർ മുണ്ടക്കൈ.
തൊട്ടടുത്ത വീടാണോ? മുണ്ടക്കൈ.
ആ, അവർ മുണ്ടക്കൈ, ഞങ്ങൾ ചൂരൽമല.
അവിടുന്നാണ് ഉരുൾപൊട്ടി വന്നത്. അവിടുന്നാണ് ഉരുൾപൊട്ടി വന്നത്. മുണ്ടക്കൈന്ന് വന്ന് ചൂരൽമല ആകെ പോയി, എല്ലാം പോയി. ആ ഭാഗത്തുള്ള വീട് എല്ലാം ഞങ്ങളെ ഭാഗത്തൊക്കെ പോയി.
സഹോദരൻ്റെ പേരെന്താ?
രാമസ്വാമി മകൻ്റെ പേര് വിജയബാലൻ. അവർ രണ്ടാളും പോയി, കിട്ടിയില്ല, യാതൊരു അഡ്രസ്സും ഇല്ല ഇതുവരെ.
വീട് പൂർണ്ണമായിട്ടും പോയോ?
വീട് ഫുള്ളായി പോയി, എല്ലാം പോയി, അവിടെ ഒന്നുമില്ല. അങ്ങനെ തെരച്ചിൽ നടത്തേണ്ടത് ഇതുവരെ കിട്ടിയില്ല. ഒരു പറയുന്നുണ്ട് തെരച്ചിൽ നടത്തിയിട്ട് അവരെ കിട്ടിയില്ല ഇതുവരെ, യാതൊരു വിവരമില്ല. എൻ്റെ അനിയനും അനിയൻ്റെ മകനും കിട്ടിയില്ല.
നിങ്ങളുടെ ആ മേഖലയിൽ നിങ്ങളുടെ വീടൊക്കെ ഇപ്പോഴും എന്താ അറിയോ എന്തെങ്കിലും?
ഒന്നും അറിയില്ല
അറിയില്ല, എന്താ അവിടെ നടന്നത് അറിയില്ല. ഇനി ഞങ്ങൾ പോയിട്ട് അവിടെ അറിയില്ല, ഒക്കെ പോയി.
എന്താ
ഇനി എന്താ നടന്നെന്നറിയില്ല. ഇനി ഞങ്ങളങ്ങോട്ട് പോകണമില്ല, ഞങ്ങൾക്കൊന്നും വേണ്ട.
എത്ര കാലമായി ഇവിടെ താമസിക്കുന്നു?
ഞങ്ങൾ 10-60 വർഷമായി.
1950-ൽ വന്നതാണ്. 1950-ൽ അച്ഛനും അമ്മയും ഞങ്ങൾ കൂട്ടിയിട്ട് വന്നതാണ് ഇവിടെ. ഞങ്ങൾ ചെറുപ്പത്തിൽ കൂട്ടിയത്. അപ്പോൾ ഇവിടെ തന്നെ ആൾട്ടായി. ഒക്കെ എസ്റ്റേറ്റിലാണ്, HML എസ്റ്റേറ്റിൽ കൊണ്ടുവന്ന് ജോലി ചെയ്തതാണ്. അപ്പോൾ ഒക്കെ ഇവിടെ കൂടി. അച്ഛനും അമ്മയും ഇവിടെ മരണപ്പെട്ടു. അച്ഛൻ്റെ പേര് അങ്കമുത്ത്, എൻ്റെ അമ്മൻ്റെ പേര് പാപ്പാത്തി.
ശരിക്കും സ്ഥലം എവിടെയാണ്? ശരിക്കും സ്ഥലം എവിടെയായിരുന്നു അച്ഛൻ്റെ?
അച്ഛൻ്റെ സേലാണ്. സേലത്താറ് വയറ്റിപ്പൊളപ്പിന് ഇവിടെ വന്നതാണ്, പണിക്ക് വേണ്ടി വന്നതാണ്. ഇവിടെ
കൂട്ടിയിട്ട് വന്ന് ഇവിടെ ഇവരെ എന്നെയൊക്കെ ഇവിടുന്ന് തന്നെ പ്രസവിച്ചത് കേരളത്തിൽ നിന്ന്. ഞങ്ങളച്ഛനും അമ്മയും ഇവിടേക്ക് അവിടുന്ന് നാട്ടിൽ നിന്ന് വന്നതാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്.
ഈ തേയിലത്തോട്ടത്തിൽ
ആ തേയില തോട്ടിൽ മലയാളം പ്ലാന്റേഷൻ കമ്പനിയിലാണ് ഞങ്ങൾ 33 വർഷം ഞാൻ ജോലി ചെയ്തത്. ഞാൻ അച്ഛനും അമ്മയും അവിടെ തന്നെ ആയിരുന്നു, എസ്റ്റേറ്റിൽ തന്നെ ആയിരുന്നു. അവരൊക്കെ മരിച്ചു. അച്ഛനും അമ്മയും ആരുമില്ല. ഞങ്ങൾ മക്കൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. മക്കളും പേരമക്കളും.
നിങ്ങൾക്ക് രണ്ടാൾക്കും എത്ര മക്കളാ?
എനിക്ക് 3 മക്കൾ, പിന്നെ ഒരാണും 2 പെണ്ണും. പേരമക്കളുണ്ട്.
അപ്പൊ അവരൊക്കെ വേറെ സ്ഥലങ്ങളിലായിരുന്നോ?
ആ പേരമക്കളൊക്കെ വേറെ വേറെ സ്ഥലത്തായിരുന്നു.
അപ്പം ഈ പിന്നെ അവിടെ അന്വേഷിച്ച് ആരെങ്കിലും പോവോ എന്തെങ്കിലും?
പോണ്ടെന്ന് പറയുന്നുണ്ട്. എവിടേക്ക്? അവിടേക്കോ? അവിടേക്ക് ഇനി പോണില്ല ഞങ്ങളങ്ങോട്ട് പോണേ ഇല്ല. മതി ഞങ്ങൾക്ക് അവിടെ ജീവിച്ചത്.
ആ ഭാഗം ഒന്നായിട്ട് പോയില്ലേ, ഇനി അവിടേക്ക് കിടക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഉണ്ട്, എന്താ ചെയ്യുക?
ജീവിക്കാൻ കഴിയൂല. കാരണം എന്താ വെച്ചാൽ ആകെ അടിയോടെ വീടൊക്കെ അവിടുന്ന് ഇടിഞ്ഞ് വരുമ്പോൾ വീടെന്നെ കുലുങ്ങണുണ്ട്. എന്ത് ഉറപ്പിലാണ് ഞങ്ങളവിടെ പോയി ജീവിക്കുക? ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങളവിടെ പോയി ജീവിക്കണമില്ല. എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഈ ഭാഗത്തൊരു സ്ഥലം എന്തെങ്കിലും വാങ്ങി ഒരു വീട് വെച്ച് തരികയാണെങ്കിൽ അതിലിരിക്കുക, അല്ലാതെ പറ്റൂല. ഞങ്ങളങ്ങോട്ട് പോണില്ല.
ഈ ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ചിരുന്നോ അമ്മ ഈ സഹോദരൻ്റെയും മകൻ്റെയൊക്കെ കാര്യം?
ഒക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോകാൻ കിട്ടിയിട്ടില്ലല്ലോ സാധനം. വീടടക്കം മണ്ണിൻ്റെ അടിയിലാണോ ഒലിച്ചു പോയോ ഒന്നും അറിയുന്നില്ല.
പളനിസ്വാമിയെയും അമരാവതിയെയും പോലെ നിരവധി പേർ ഈ ക്യാമ്പുകളിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. ഇവരുടെയൊക്കെ തന്നെ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, അതോടൊപ്പം ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട്. ഇവരൊക്കെ ഈ ക്യാമ്പുകളിൽ ഇനി മുന്നോട്ട് എങ്ങനെയെന്നുള്ള ചോദ്യവുമായി ഇത്തരം ക്യാമ്പുകളിൽ കഴിയുകയാണ്. മേപ്പാടിയിലെ ക്യാമ്പിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter.